ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ബിഗ് ബോസിൽ ഇന്ന് ശനിയാഴ്ച ലാലേട്ടൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് കണ്ടപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. ഇന്നത്തെ ഈ എപ്പിസോഡിൽ ആരാണ് വിജയിച്ചത് എന്ന് എന്നോട് ചോദിച്ചാൽ, ഇന്നും ഇന്നലെയായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കറങ്ങി നടക്കുന്ന നമ്മുടെ ഒരു താത്തയുടെ, തെറുത്താത്തയുടെ വീഡിയോ ഞാൻ കണ്ടിരുന്നു. അനുമോളെ ലാലേട്ടൻ ഇന്ന് ഏതെങ്കിലും രീതിയിൽ വഴക്ക് പറഞ്ഞാൽ ലാലേട്ടനെ എന്തൊക്കെയോ ചെയ്ത് കളയും എന്നൊക്കെ പറഞ്ഞൊരു ഭീഷണി ബ്ലാക്ക് മെയിലിംഗ് വീഡിയോ കണ്ടു. ഒരു പക്ഷേ അത് കണ്ട് പേടിച്ചിട്ടാണോ ബിഗ് ബോസും ഏഷ്യാനെറ്റോ അല്ലെങ്കിൽ ലാലേട്ടനോ ഒന്നും അവരെ ഭയന്നിട്ടാന്ന് തോന്നുന്നു ഇന്ന് അനുമോളെക്കുറിച്ച് ഒന്നും ദോഷമായിട്ടോ അല്ലെങ്കിൽ വഴക്കായിട്ടോ പറഞ്ഞില്ല. എല്ലാം നെവിൻ്റെ തലയിലേക്ക് പോയി. നെവിൻ അല്പം പേടിച്ചു പോയെന്ന് തോന്നുന്നു. നെവിന് പറയാൻ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെയാണ് യഥാർത്ഥ സുഹൃത്തുക്കളെ തിരിച്ചറിയേണ്ടത്. നെവിൻ്റെ കൂടെ നിന്ന ആര്യൻ പോലും മറിഞ്ഞു കളഞ്ഞു. ഇന്ന് ആ വീഡിയോ വീണ്ടും കാണിച്ചപ്പോൾ എങ്ങനെ ഇവർക്ക് കുറേ പേർക്ക് പച്ച കള്ളം പറയാൻ കഴിയുന്നു എന്നുള്ള ആ വീഡിയോ കാണിച്ചപ്പോൾ കൃത്യമായി കാണുന്നുണ്ട് ആര്യൻ പോയി അനുമോളെ ചുരണ്ടി വിളിക്കുന്നതും ഉറങ്ങിക്കിടന്ന അനുമോള് കണ്ണ് ഞെട്ടി തുറക്കുന്നതും. എന്നിട്ട് ആര്യന് പറയാമായിരുന്നു, ഞാൻ ചുരണ്ടി വിളിച്ചപ്പോഴാണ് അനുമോൾ കണ്ണ് തുറന്നത് എന്ന്, അല്ലേ? അത് കഴിഞ്ഞിട്ട് വെള്ളം സ്പ്രേ ചെയ്യുന്ന അല്ലെങ്കിൽ ഇങ്ങനെ വിരൽ കോടി തളിക്കുന്ന സംഭവം പറഞ്ഞപ്പോൾ ആദിലയും ഇതുപോലെ ചെയ്തിട്ടുണ്ട് പലവട്ടം. ഇനി കിടക്കുന്ന ആ അനു ഇന്ന് കൃത്യമായിട്ട് പറയുന്നു, നീ പോയി കുരയ്ക്കാതെ പോടാ എന്ന്. ഒരു പുരുഷനായിട്ടുള്ള അവൻ്റെ മുഖത്ത് നോക്കി കുരയ്ക്കാതെ പോടാ. ഞാനിതാ പറഞ്ഞത്, ഇവിടെ പുരുഷനോ സ്ത്രീയോ അങ്ങനെ ജെൻഡർ കാർഡൊന്നുമില്ല. പക്ഷേ ഒരുവൻ്റെ അല്ലെങ്കിൽ ഒരുത്തിയുടെ മുഖത്ത് നോക്കി കുരയ്ക്കാതെ പോടാ പോടി എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയെ എന്തായിട്ടാണ് ചിത്രീകരിക്കുന്നത്? പട്ടിയായിട്ടല്ലേ? അപ്പം നെവിനെ പലപ്പോഴും വിലയില്ലാത്ത രീതിയിൽ അവിടെ തുടങ്ങി. എവിടെയാണ്? ഷാനവാസ് തൊട്ട് തുടങ്ങിയിരുന്നു. ഷാനവാസിൻ്റെ കൂടെ കിടന്നപ്പോൾ ഷാനവാസിനെ എന്തോ ചെയ്യുന്ന പോലെ തോന്നിയൊരു സംഭവം ഷാനവാസ് മുമ്പ് പറഞ്ഞത് ഓർമ്മയുണ്ടാവുമല്ലോ. അത് കഴിഞ്ഞ് മറ്റൊരവസരത്തിൽ മല്ലിയില കഴിക്കുന്ന സമയത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്ന നെവിൻ്റെ പാത്രം തട്ടിത്തെറിപ്പിക്കുന്ന, ഷാനവാസ് തട്ടിത്തെറിപ്പിക്കുന്ന ഒരു ഷോ കണ്ടു. ഇങ്ങനെ പല സ്ഥലങ്ങളിലും പലർക്കും കുട്ടിക്കളിക്കാനും പീഡിപ്പിക്കാനുമുള്ളൊരു ഉപകരണമായിട്ട് നെവിൻ മാറുമ്പോൾ നെവിൻ ഒറ്റയ്ക്ക് തന്നെയാണ് പ്രതികരിച്ചുകൊണ്ടിരുന്നത്. Then കുരയ്ക്കാതെ പോടാ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു വ്യക്തി ട്രിഗറാവും. എന്നാൽ നീ കിടക്കണ്ട, ബിഗ് ബോസ് തന്നെ പറഞ്ഞിട്ടുണ്ട് പകൽ സമയങ്ങളിൽ ഉറങ്ങരുത്, കിടക്കരുത് എന്ന്. കിടന്നാലും പോട്ടെ, കണ്ണടച്ച് കിടക്കുമ്പോൾ എത്ര എത്ര വട്ടം ഇവരൊക്കെ ബിഗ് ബോസിനെ പറ്റിച്ചതും അനുസരിക്കാതെയും പ്രവർത്തിച്ചത്. എങ്ങനെ ഈ നട്ടാക്കുരുക്കാത്ത കള്ളം ഈ ലോക ജനങ്ങളുടെ മുഖത്ത് നോക്കി അവർ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പറയാൻ കഴിയുന്നു? ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഒരുപാട് പേരിത് കാണുന്നതാണ്. അപ്പോൾ എങ്ങനെ കള്ളം പറയാൻ തോന്നുന്നു?
അതുപോലെ ലാലേട്ടൻ്റെ എപ്പിസോഡ് വന്നാൽ പിന്നെ കരച്ചിലില്ല, മെഴുകലില്ല, ഒന്നുമില്ല. വളരെ പാവത്തെ പോലെ അല്ലെങ്കിൽ വളരെ സോഫ്റ്റായിട്ട് അഭിനയിച്ച് മറിക്കുന്ന ഒരാളിനെയാണ് ഇന്ന് എനിക്കവിടെ കാണാൻ പറ്റിയത്. എങ്ങനെ നട്ടാ കുരുക്കാത്ത കള്ളങ്ങൾ പറയാൻ പറ്റുന്നു? ഈ കള്ളം പറഞ്ഞ് ഈ പണവും പ്രശസ്തിയും നേടിയതുകൊണ്ട് ഇതെങ്ങനെ നിലനിൽക്കും? ചിലർ ജനങ്ങളെ പറ്റിച്ച് പുറത്തിറങ്ങിയിട്ട് അവർക്ക് ജയിച്ചിട്ട് പോലും അവർക്ക് പലയിടത്തും വിലയില്ലാതെ പോകുന്നു. ആ കാറ്റഗറിയിലേക്കൊക്കെ ഇവരിൽ ചിലർ ചെന്ന് വീഴുമല്ലോ എന്ന് ഓർത്താണ് എൻ്റെ ദുഃഖം. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നെവിനെ പൂര സമ്മർദ്ദത്തിലാഴ്ത്തി നെവിനെ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ അത്രയും രീതിയിൽ അടിച്ചൊതുക്കുകയാണ്. കളിച്ചില്ലെങ്കിൽ അതിന് കുറ്റം പറയും, കളിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പെർഫോം ചെയ്ത് നല്ലൊരു കണ്ടസ്റ്റൻ്റായി മാറിയാൽ അതിന് പലപ്പോഴും ദേഷ്യപ്പെടും. ഇനി ഇവർ മൂന്ന് പേരും കൂടെ, അല്ലെങ്കിൽ അവർ അനുമോള്, ആദില, നൂറ, ഈ മൂന്ന് കഥാപാത്രങ്ങളും കൂടെ അവിടെ ഇരുന്ന് ചർച്ച ചെയ്താണ് മനഃപൂർവ്വം ഷാനവാസിനെ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ള വാക്ക് ഇന്നത് കേൾക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര ബ്രൂട്ടലാണ് നെവിനും അക്ബറും ആര്യനും അവരെ കൂടെ അവനെ കൊല്ലാനായിട്ടാണ് ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ നെവിൻ കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ ഒരു വാക്ക് പറയുമ്പം സ്വാഭാവികമായിട്ട് ഒന്നും ഫീൽ ചെയ്യത്തില്ലേ? പലപ്പോഴും ഈ ബിഗ് ബോസിനകത്തുള്ള ഈ ഓവർ ആക്ടിങ്ങുകൾ അല്ലെങ്കിൽ ഈ വേദന കൊണ്ട് പൊളയുന്ന ഇതൊക്കെ കുറേ കാര്യങ്ങളിൽ അത് അഭിനയമാണെന്ന് ഇന്ന് ബ്ലാ ബ്ലാ വീണ, അങ്ങനെ വീണ നമ്മുടെ ബിഗ് ബോസ് സീസൺ 2-ലെ എൻ്റെ അടുത്ത കൂട്ടുകാരിയായ വീണ നായർ ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനലോ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടോ ഉണ്ട്. അതിനകത്ത് ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾ വീണ നായർ എന്ന് അടിച്ചു കഴിഞ്ഞാൽ വീണയുടെ ഇൻസ്റ്റഗ്രാം ഇതിൽ വരുന്നുണ്ട്. അതിൽ പാഷാണ ഷാജി എന്ന എൻ്റെ മറ്റൊരു സുഹൃത്തിനെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. 5 വർഷങ്ങൾക്ക് ശേഷം പാഷാണ ഷാജി ആ ഇൻ്റർവ്യൂവിൽ ഇപ്പം പറഞ്ഞിട്ടുണ്ട്, അന്ന് ഞങ്ങളൊക്കെ പേടിച്ചിരുന്നതാണ് ആ ഓടിച്ചെന്നിട്ട് ആ കതവിൽ ആദ്യം തൊടുന്ന ആ ഒരു ടാസ്ക് കാണിക്കുമ്പോൾ ആ പാഷാണ ഷാജി ആ വെച്ചിരുന്ന ഒരു പെട്ടിയുടെ ആംഗിളിൽ ഷാജിയുടെ വയറ് കയറി ഇടിച്ചു. ഷാജി ഭയങ്കരമായിട്ട് വേദനയായി. ഞങ്ങളൊക്കെ വിചാരിച്ചു പോയി, ഞാനൊക്കെ ഒത്തിരി ബഹളം വെച്ചതാണ് അത്രയും ഭയങ്കരമായിട്ട്. എന്നിട്ട് ആശുപത്രി പോകണമെന്ന് പറഞ്ഞ് പോയി. പക്ഷേ അതെല്ലാം ചുമ്മയായിരുന്നു എന്ന് ഷാജി തന്നെ ഇന്ന് വീണയുടെ വീഡിയോ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് സത്യത്തിൽ സന്തോഷം തോന്നി. കാരണം പല ആക്റ്റുകളും കള്ളങ്ങളാണ്. നമ്മൾ പെട്ട് കഴിഞ്ഞാൽ അവർ പിന്നെ മാക്സിമം എടുത്ത് മറിക്കും. അതാണ് വികൃതി ടാസ്ക് എന്ന് പറയുന്ന ആ കുട്ടിയുടെ. അപ്പോൾ ഇത് വെച്ച് ഞാനും ചിന്തിച്ചു, അത് വിവരവും ബോധവും ചിന്താശേഷിയുള്ളവർക്ക് മനസ്സിലാവും. വികൃതി കുട്ടികളുടെ ടാസ്ക് സ്കൂളെന്ന് പറയുന്ന ഗെയിമിൽ നമ്മൾ ആ പർപ്പസീവായിട്ടല്ല, ഇവരെ ഇവിടെ കൊല്ലാൻ വേണ്ടിയല്ല ഈ കവർ എറിഞ്ഞത്, ആ റിഫ്ലക്സിൽ ആ കാര്യം ചെയ്തു പോയതാണ്. പക്ഷേ 5 വർഷം കൊണ്ട് ഞാനും കേൾക്കുന്നു പച്ചമുളകിൻ്റെ ആ ഡയലോഗ്. പക്ഷെ സത്യം എന്താണെന്ന് ഭാവിയിൽ ലോകത്തിനോട് പലരും വിളിച്ചു പറയും. അപ്പോഴേ അവർക്ക് പാപമോചനം കിട്ടൂ. അല്ലെങ്കിൽ ദൈവശിക്ഷ കൃത്യമായി കിട്ടും, അതിന് യാതൊരു സംശയമില്ല. അത് ഏത് ഷോയിലായാലും ആരായാലും. കാരണം കർമ്മയുടെ ഫലം ആരായാലും അനുഭവിക്കും. അപ്പോൾ ഇന്നിവിടെ കൃത്യമായി നെവിൻ പറയുന്നു, പർപ്പസീവായിട്ട് എറിഞ്ഞതല്ല, ആ റിഫ്ലക്സിൽ കവർ എറിഞ്ഞു, പ്ലാസ്റ്റിക് കവർ. Then ഷാനവാസിൻ്റെ അസുഖം ഭേദമായി വരട്ടെ, വന്നിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഒരു കാര്യം കൂടെ നെവിനോ മറ്റവർക്കോ തുടങ്ങാം. അവിടെ പ്രാങ്കുകൾ പലപ്പോഴും ചെയ്യാറുണ്ട്. ഷാനവാസ് പ്രാങ്ക് ചെയ്തിട്ടുണ്ട്, ആര്യൻ പ്രാങ്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏതാണ് ശരി ഏതാണ് പ്രാങ്ക് എന്നുള്ളത് പർപ്പസീവായിട്ട് ഇൻറ്റൻഷനായിട്ട് ആരെയും ദ്രോഹിക്കുന്ന പരിപാടി ആരും ചെയ്യാറില്ല. പക്ഷേ നെവിനെ മാത്രം, നെവിൻ്റെ PR അല്ല ഞാൻ, പക്ഷേ ഒരാൾ ഒറ്റപ്പെടുമ്പോൾ, ഒരാളിനെ ബ്രൂട്ടലായിട്ട് എല്ലാവരും കൂടെ അപമാനിക്കുമ്പോൾ, വ്യക്തിഹത്യ ചെയ്യുമ്പോൾ അവൻ്റെ വേണ്ടി ആരും പ്രതികരിക്കാനില്ലെങ്കിലും എന്നെപ്പോലെയുള്ളവർ പ്രതികരിക്കുക. അത് പെണ്ണിനാണെങ്കിലും ആണിനാണെങ്കിലും അവരുടെ സൈഡിൽ നിന്ന് പ്രതികരിക്കാൻ ഞാൻ എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അത് പെണ്ണ് പെണ്ണായിട്ടും ആണാണായിട്ടും തന്നെ ഇരിക്കുമ്പോഴാണ് ചെയ്യാറുള്ളത്. ഇവിടെ പലപ്പോഴും സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പുരുഷന്മാരുടെ ജെൻഡറില്ല, പക്ഷെ മറ്റുള്ളവർക്ക് അപവാദമാകുന്ന രീതിയിൽ നട്ടാ കുരുക്കാത്ത കള്ളങ്ങൾ, വാ തുറന്ന കള്ളത്തരങ്ങൾ പറയുന്ന കേൾക്കുമ്പോഴാണ് വിഷമം തോന്നുന്നത്. ശരിയാണ് ലാലേട്ടാ, ഞാൻ ഇത്തിരി ഉറങ്ങിപ്പോയി, അത്രയും പറഞ്ഞാൽ മതി. സോറി എന്ന് പറയുന്ന വാക്ക് ഇവരിൽ പലരുടെ വായിന്ന് വീഴാറുണ്ടോ? ഇല്ല. അതുകൊണ്ട് ഇന്നത്തെ ഈ ഷോ, ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ യഥാർത്ഥത്തിൽ ഗംഭീര പെർഫോമൻസ് നടത്തിയത് നമ്മുടെ താത്ത എന്ന് പറയുന്ന കഥാപാത്രം. എനിക്കവരെ കൂടുതലായിട്ടൊന്നും അറിയില്ല. ജിനൂസ് എന്ന് പറയുന്ന ജിനുവിൻ്റെ വ്ളോഗിൽ ജിനുവായിട്ട് സ്ഥിരം അടികൂടി ഞാൻ കണ്ടിട്ടുണ്ട്. ജിനുവായിട്ട് ഭയങ്കര തെറിവിളിയും വഴക്കുമൊക്കെ ആയിരുന്നു. അപ്പോൾ അതാണ് അവിടെ സംഭവിച്ചത്. എന്തായാലും അവരുടെ ഭീഷണിയുടെ മുമ്പിൽ എല്ലാവരും പേടിച്ചു. നെവിന് മാത്രം ഡോസുകൾ കിട്ടി. പോട്ടെ, സാരമില്ല, കാലം തെളിയിക്കും. ഇവിടെ കഴിഞ്ഞ് പുറത്തിറങ്ങിയാലും ജീവിത വിജയമാർക്കാണെന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനം, അല്ലേ? ശരിയല്ലേ? All the best. കാത്തിരുന്ന് കാണാം. ഒരു കാര്യം കൂടെയുണ്ട്. ചിലർ മിക്ക സീസണുകളിലും ചിലർ അസുഖം നടിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാക്കിയിട്ട് ഇടയ്ക്ക് പുറത്തു പോകാൻ ശ്രമിക്കും. അതും ആശുപത്രിയിൽ പോകാൻ ശ്രമിക്കും. എന്തിനാണെന്ന് വെച്ചാൽ ഇങ്ങനെ പുറത്തു പോകുന്ന അവസരങ്ങളിൽ പുറത്തുള്ള റിസൾട്ടുകൾ കിട്ടും. ആരാണ് ലീഡ് ചെയ്യുന്നതെന്നും എന്താണ് നമ്മുടെ അവസ്ഥ എന്നും പലർക്കും അറിയാനുള്ള അവസരങ്ങൾ അവിടെ ഉണ്ടാകാറുണ്ട്. ഇത് മനസ്സിലാക്കുക എന്നുള്ളൊരു തന്ത്രവും കൂടി പലപ്പോഴും ഈ പുറത്തേക്ക് പോയി ആശുപത്രിയിൽ പോയിട്ട് വരാനായിട്ട് അസുഖങ്ങൾ അഭിനയിക്കുന്ന ചിലരുടെ പദ്ധതികളുമായിട്ടും സത്യസന്ധമായി പറഞ്ഞാൽ അത് തന്നെയാണ്. പലർക്കും അറിയാം. അവർ തുറന്നു പറഞ്ഞാൽ അത് ക്ലിയറാണ്. വരും സമയങ്ങളിൽ തുറന്നു പറച്ചിലുകളിലൂടെ പാപമോചനം നേടാൻ ആരെങ്കിലുമൊക്കെ മുമ്പോട്ട് വരും. അപ്പം നമുക്കത് കേൾക്കാം. ചിലർക്ക് യഥാർത്ഥത്തിൽ അസുഖം വരും. ആ അസുഖത്തിനെ അംഗീകരിക്കണം, അത് ട്രീറ്റ് ചെയ്യണം. അവിടെ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്, അതെല്ലാം നടക്കും. പക്ഷേ അസുഖം അഭിനയിക്കുന്ന കുറച്ച് പേരും ഉണ്ട്. Thank you.